Hello, welcome back. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ സാധാരണ തുണികളൊക്കെ അലക്കുമ്പോൾ നമ്മൾ ഫാബ്രിക് കണ്ടീഷണറിലൊക്കെ കണ്ടീഷണറൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഇപ്പോൾ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണത്. അപ്പോൾ നമുക്കിത് നമ്മുടെ വീട്ടിൽ നമ്മൾ നമ്മുടെ അടുക്കളയിൽ തന്നെ കിട്ടുന്ന ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നല്ലൊരു ഫാബ്രിക് കണ്ടീഷണർ റെഡിയാക്കി എടുത്താലോ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കി എടുക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം, ഒരു വലിയ ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ്സോളം വെള്ളം അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്, തിളപ്പിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. മറ്റൊന്നുമല്ല, സാഗോ റൈസ്, ചവ്വരി എന്നൊക്കെ പറയും. അതൊരു മൂന്ന് ടീസ്പൂണോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് നമുക്ക് ഈ വെള്ളത്തിൽ തിളപ്പിച്ച് വേവിച്ചെടുക്കണം. ഇതിൻ്റെ സ്റ്റാർച്ച് എടുക്കണം നമുക്ക്. ഇത് നല്ല നമ്മൾ കഞ്ഞി വെള്ളമൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ഇനി അടുത്തത് ഞാനിവിടെ ചേർക്കുന്നത് കോൺ സ്റ്റാർച്ചാണ്. ഇതൊരു കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുക. ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. വെള്ളം തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഈ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അത് കട്ടയായിട്ട് പോകും. ഇനി ഇത് നന്നായിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കഞ്ഞിവെള്ളം യൂസ് ചെയ്യുമ്പോഴത്തേനും നമ്മുടെ ഡ്രസ്സിനൊക്കെ ഒരു ചെറിയൊരു സ്മെല്ലൊക്കെ വരും. അത് മാത്രമല്ല അവിടെ അവിടെയായിട്ട് പശ ഒട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇത് നല്ല പെർഫെക്റ്റാണ്, അതിനേക്കാളും നല്ല പെർഫെക്റ്റാണ് ഇത്. ഇത് നമ്മൾ കുറച്ച് തയ്യാറാക്കിയിട്ട് ഒരു ബോട്ടിലിൽ മാറ്റി വയ്ക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ദിവസം യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇത് നന്നായിട്ട് വെന്ത് വരണം. കണ്ടില്ലേ, ഇത് ശരിക്കും നല്ല ക്ലീനായിട്ട് ട്രാൻസ്പെറൻ്റ് ആയതുപോലെ ആവും. അത്രയും നേരം വേവണം. അപ്പോൾ നന്നായിട്ട് ഇതിൻ്റെ സ്റ്റാർച്ചൊക്കെ ഈ വെള്ളത്തിൽ വരും, നല്ല കുറുകിയതുപോലെ വരും, നല്ലൊരു തിക്കായിട്ട് വരും. അത്രയും നേരം തന്നെ ഇത് കുറുക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. അപ്പോൾ ഏകദേശം നമ്മുടെ വെള്ളം ഒരു പകുതിയോളം ആയിട്ടുണ്ട്. ഇപ്പോൾ ദേ ശരിക്കും നല്ല മുത്തുപോലെ വന്നിട്ടുണ്ട് നമ്മുടെ സാഗോ റൈസ്. ആ അപ്പോൾ ദേ കണ്ടില്ലേ, നല്ല തിക്കായിട്ടുള്ള വെള്ളമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂട് പോകാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഒന്ന് തണുത്ത് കിട്ടണം നമുക്ക്. അതിനുശേഷം ഞാൻ ഈ ഒരു രണ്ട് കുർത്തയാണ് ഇതിൽ മുക്കിയിട്ട് വെക്ക ഉണക്കിയെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാനത് കാണിക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ തിളപ്പിച്ചെടുത്ത ചവ്വരിയുടെ വെള്ളം വേറെ കുറച്ചും കൂടി വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിൽ നിങ്ങളുടെ അടുത്ത് ഇതുപോലത്തെ അത്തറുകൾ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇതിലൊന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഡ്രസ്സിന് നല്ലൊരു മണം കിട്ടും. ഇത് അത്യാവശ്യമൊന്നുമില്ല, നിങ്ങളുണ്ടെങ്കിൽ ചെയ്യാം, അത്രേ ഉള്ളൂ. നമ്മൾ സ്പ്രേ, ബോഡി സ്പ്രേ ഒക്കെ യൂസ് ചെയ്യാൻ ഇഷ്ടമില്ലാത്തവരുണ്ടാവും. പിന്നെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ഫേബ്രിക് കണ്ടീഷണറിന് നല്ല മണമൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഇതിൽ കിട്ടാൻ വേണ്ടിയാണ്. ഇനി ഡ്രസ്സ് ഞാനൊന്ന് നനച്ചെടുത്തിട്ടുണ്ട്. അതിനെ ഇതിലൊന്ന് മുക്കിയിടുക. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് വരെ ഒന്ന് നന്നായിട്ട് മുക്കി വെക്കണം.
അപ്പോൾ രണ്ട് മിനിറ്റിന് ശേഷം നമുക്ക് ഇതെടുത്തിട്ട് പതിയെ വെള്ളം ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം. അപ്പോൾ ഒരു കുർത്തയും കൂടി ഉണ്ട്, അത് ഞാൻ ചെയ്യുന്ന കാണിക്കുന്നില്ല. ഇനി നമ്മളിത് നമുക്ക് ഉണങ്ങാനായിട്ട് ഇടാം. നല്ല വെയിലുള്ള സ്ഥലത്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി നന്നായിട്ട് ഇതൊന്ന് ഉണങ്ങി വരുമ്പോൾ നല്ല വടി പോലെ നല്ല സൂപ്പറായിട്ട് വരും. ഇപ്പോൾ ഇത് വെള്ളം ഇതിൽ നമ്മൾ ഈ സ്റ്റാർച്ചിൽ മുക്കണതിന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു, നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ കുഴഞ്ഞിരിക്കുകയായിരുന്നു. ഇത് ഉണങ്ങി കഴിയുമ്പോഴുള്ള മാറ്റം നമുക്ക് നോക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ഡ്രസ്സ് ഉണങ്ങി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, അയൺ ചെയ്തതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്, കണ്ടില്ലേ? ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഈ വൈറ്റ് കുർത്ത നല്ല സോഫ്റ്റായിരുന്നു, ഇപ്പോൾ നല്ലൊരു തിക്നെസ് വന്നിട്ടുണ്ട് അതിന്. അതുപോലെ തന്നെ ഇതിനും നല്ലൊരു നമ്മൾ സാധാരണ കടയിൽ നിന്ന് മേടിക്കുന്ന കണ്ടീഷണർ യൂസ് ചെയ്യുന്ന പോലെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. Thank.